നമ്മുടെ വീട്ടിൽ നാം പൊതുവെ വയ്ക്കുന്ന ഈശ്വര വിഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ശ്രീകൃഷ്ണ വിഗ്രഹം. വീട്ടിലെ പൂജാമുറിയിലെ സ്ഥിരം സാന്നിധ്യമായിരിക്കും ഇത്. കൃഷ്ണന്റെ പല രൂപത്തിലെ വിഗ്രഹങ്ങൾ ഇന്ന് ലഭ്യമാണ്. നമ്മുടെ വീട്ടിൽ ഐശ്വര്യത്തിനായി നാം വയ്ക്കുന്ന ഒന്നാണിത്. നാം ഇത്തരത്തിൽ ശ്രീകൃഷ്ണ വിഗ്രഹമാണെങ്കിലും ചിത്രമാണെങ്കിലും വീട്ടിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതിലൊന്നാണ് പൊട്ടലോ വിള്ളലോ ഉള്ളതായ വിഗ്രഹങ്ങൾ വീട്ടിൽ വയ്ക്കരുത്. ഇത് ശ്രീകൃഷ്ണ വിഗ്രഹം മാത്രമല്ല, ഏതു വിഗ്രഹമാണെങ്കിലും. അതുപോലെ ചിത്രങ്ങളാണെങ്കിൽ കീറിയതോ മടങ്ങിയതോ ആയവ വയ്ക്കരുത്. വിഗ്രഹമാണെങ്കിലും ചിത്രമാണെങ്കിലും പൊടിയുണ്ടാകരുത് എന്നതും നിർബന്ധം. എപ്പോഴും വിഗ്രഹങ്ങളും ചിത്രങ്ങളും പൊടി തട്ടി ഭംഗിയായി വൃത്തിയായി വയ്ക്കുക. കൃഷ്ണവിഗ്രഹം വയ്ക്കേണ്ട ദിശയും പ്രധാനമാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായി വയ്ക്കുക. തെക്കോട്ട് യാതൊരു കാരണവശാലും വയ്ക്കരുത്. പടിഞ്ഞാറും അത്ര നല്ലതല്ല. ഉത്തമമായ ദിശ മുഖം കിഴക്കോട്ട് ദർശനമായി വരുന്ന വിധത്തിൽ വയ്ക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇതുപോലെ കൃഷ്ണവിഗ്രഹം വീടിന്റെ ഈശാനകോണിൽ വയ്ക്കുന്നതാണ് കൂടുതൽ ഉത്തമമെന്ന് പറയാം. അതായത് വടക്ക് കിഴക്ക് മൂലയിൽ. ഇവിടെ സ്ഥാനമുണ്ടെങ്കിൽ അവിടെ തന്നെ വയ്ക്കാം. വീടിന്റെ വടക്ക് കിഴക്ക് സ്ഥാനത്ത് പൂജാമുറിയെങ്കിൽ അവിടെ വയ്ക്കുന്നത് ഏറെ ഐശ്വര്യവും ഭാഗ്യവും വന്നു ചേരുമെന്ന് പറയാം. ഇതുതന്നെയാണ് ഉത്തമ ഇടം. പൂജാമുറി ഈശാനകോണിലാണെങ്കിൽ അത്യുത്തമം. അതുപോലെ ഹാളിൽ വയ്ക്കാം. എന്നാൽ യാതൊരു കാരണവശാലും ബെഡ്റൂമിലോ അടുക്കളയിലോ വയ്ക്കരുത്. പലരും ഭക്തി കൂടി അതിന്റെ ഭാഗമായി ബെഡ്റൂമിൽ വയ്ക്കും. ഉണരുമ്പോൾ ദർശനം കിട്ടുകയെന്നതാകും ഉദ്ദേശം. എന്നാൽ ഒരു കാരണവശാലും അവിടെ വയ്ക്കരുത്. അതുപോലെ വെറും തറയിൽ വിഗ്രഹം വയ്ക്കരുത്. ഒരു പീഠത്തിൽ മഞ്ഞപ്പട്ട് വിരിച്ച് അതിൽ വിഗ്രഹം വയ്ക്കുന്നത് ഏറെ നല്ലതാണ്. വിഗ്രഹം നമ്മുടെ തലയ്ക്ക് മുകളിൽ വരുന്ന സ്ഥാനത്ത് വയ്ക്കരുത്. നമ്മുടെ തലയുടെ ലെവലിൽ അല്ലെങ്കിൽ അതിന് താഴെ മാത്രമായി ഇത് വയ്ക്കുക. കൈ ഉയർത്തിയെടുക്കേണ്ട വിധത്തിൽ വയ്ക്കരുത്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മഞ്ഞപ്പട്ട്, മഞ്ചാടിക്കുരു, കുന്നിക്കുരു എന്നിവയെല്ലാം ഭഗവാന് അലങ്കാരമായി വയ്ക്കാം. ഇവ കൃഷ്ണവിഗ്രഹത്തിന് മുന്നിൽ ഒരു താലത്തിലായി വച്ചാൽ മതിയാകും. വിഗ്രഹത്തിൽ തന്നെ ചാർത്തേണ്ടതില്ല. ഇത് ഏറെ ഐശ്വര്യമാണ്. ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ വായിക്കാൻ തുടങ്ങുമ്പോൾ ഗോപികമാർ ചുറ്റും നിന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങും. ശ്രീകൃഷ്ണ വിഗ്രഹത്തിനൊപ്പം തന്നെ ഓടക്കുഴലും വാങ്ങി പൂജാമുറിയിൽ വയ്ക്കുക. പശുവും പശുക്കുട്ടിയും. ഹിന്ദുമത വിശ്വാസപ്രകാരം പശു 33 കോടി ദേവന്മാരുടെ മൂർത്തീഭാവമാണ്. കൃഷ്ണൻ പശുവിൽ നിന്ന് കിട്ടുന്ന പാലും വെണ്ണയും മറ്റും ഇഷ്ടപ്പെടുന്നതിനാൽ കൃഷ്ണവിഗ്രഹത്തിനൊപ്പം തന്നെ പശുവിന്റെയും പശുക്കുട്ടിയുടെയും പ്രതിമകളും പൂജാമുറിയിൽ സൂക്ഷിക്കാം. കാഴ്ചയിൽ അതിമനോഹരമായ മയിൽപീലി ഒരു വ്യക്തിയുടെ ആകർഷകമായ വ്യക്തിത്വത്തിന്റെ പ്രതീകമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എപ്പോഴും മയിൽപീലി ധരിക്കാറുണ്ട്. പൂജാമുറിയിൽ മയിൽപീലി സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് സന്തോഷം നൽകുമെന്നാണ് വിശ്വാസം. ജീവിതത്തിലെ വെല്ലുവിളികളെയാണ് താമര പ്രതിനിധാനം ചെയ്യുന്നത്. താമര ചെളിവെള്ളത്തിലാണ് വളരുന്നതെങ്കിലും എപ്പോഴും നിർമ്മലവും സൗരഭ്യവുമായി നിലനിൽക്കും. താമര സ്ഥിരത നൽകുമെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ പൂജാമുറിയിൽ താമര വയ്ക്കുന്നത് നല്ലതാണ്. തുളസി.
രാധാറാണിക്ക് നേരിട്ട് തുളസിയിലകൾ അർപ്പിക്കരുത്. പകരം കൃഷ്ണനെ ആരാധിക്കാനെന്ന പോലെ രാധയുടെ കൈകളിൽ തുളസിയിലകൾ വയ്ക്കുക. രാധാറാണി വീട്ടിലുണ്ടെങ്കിൽ ജീവിതത്തിൽ ബാഹ്യമായും ആന്തരികമായും വൃത്തിയും ശുദ്ധിയും പാലിക്കാൻ ശ്രദ്ധിക്കണം. രാധയെയും കൃഷ്ണനെയും സ്വീകരിക്കുന്നതിന് മനസ്സും ശരീരവും ആത്മാവും വൃത്തിയായി സൂക്ഷിക്കണം. ശ്രീകൃഷ്ണ വിഗ്രഹം ഇതുപോലെ നിങ്ങളുടെ ഭവനത്തിൽ വച്ചു നോക്കൂ. സർവ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. ജയ് ശ്രീകൃഷ്ണ.